നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന വ്യോമാക്രമണം, സ്ഥലത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളും പല ജീവനുകളുടെ തുടുപ്പുകളും നഷ്ടപ്പെടുന്നതിലൂടെ വളരെ സങ്കടമേറിയ നിമിഷങ്ങളാണ് കടന്നുപോകുന്നത്. ഓരോ ആക്രമണത്തിലും ജീവൻ നഷ്ടപ്പെടുന്നവരുടെ കണക്കുകൾ കൂടി വരുന്ന സാഹചര്യങ്ങൾ, രക്തത്തിന്റെ കറകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങൾ, അങ്ങനെ പലതരം ക്രൂരമായ കാഴ്ചകളാണ് ഗാസയിലും ലെബനാനിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുൽക്കർ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ഭീകര വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും അടുത്തായി നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പുതിയ വാർത്ത. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് അഭയാർത്ഥി ക്യാമ്പ് ഉദ്യോഗസ്ഥനായ ഫൈസൽ സലാമ എ എഫ് പി വാർത്താ ഏജൻസിയോട് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചത് മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളം ഇസ്രായേലി സൈനിക ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇരുപത് വർഷത്തിനിടെ മേഖലയിൽ നടക്കുന്ന ആക്രമണങ്ങളിൽ ഏറ്റവും ഭീകരവും മാരകവുമായ വ്യോമാക്രമണമാണ് വെള്ളിയാഴ്ച പുലർച്ചെ നടന്നതെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഏറ്റവും ജനസാന്ദ്രതയുള്ള ദരിദ്രമായ അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പിൽ ആക്രമണം കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസികളുടെ കണക്കുകൾ പ്രകാരം പൂജ്യം ദശാംശം ഒന്ന് എട്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ക്യാമ്പിൽ ഇരുപത്തൊന്നായിരത്തിലധികം ആളുകൾ താമസിക്കുന്നുണ്ട് എന്നാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇവിടെയുള്ള ഒരു ജനവാസ കെട്ടിടം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. ഇതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്ന പരിക്കേറ്റവരെയും കൊല്ലപ്പെട്ടവരെയും പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് രക്ഷാപ്രവർത്തകർ. പരിക്കേറ്റവരാൽ ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണ്. ഹമാസ് നേതാവിനെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. വെസ്റ്റ് ബാങ്കിലെ നബ്ലസിന് വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന തുൽക്കാർം ക്യാമ്പിലാണ് യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിപ്പിച്ചത്. പ്രദേശത്ത് വൻതോതിലുള്ള തീ പടർന്നതിന്റെയും രക്ഷാപ്രവർത്തകർക്ക് പരിക്കേറ്റതിന്റെയും വൈദ്യസഹായം നൽകാനായി ഓടിയെത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ അൽ ജസീറ പുറത്തുവിട്ടിട്ടുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ കഴിഞ്ഞ മാസം അവസാനം വരെ വെസ്റ്റ് ബാങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫലസ്തീനികളാണ് ഇസ്രായേൽ സേനയും അനധികൃത കുടിയേറ്റക്കാരും കൊലപ്പെടുത്തിയത്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണം സിവിലിയന്മാർക്കെതിരായ ക്രൂരമായ കുറ്റകൃത്യമാണെന്ന് ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൽ അബു റുദീന പറഞ്ഞു.